Koo Koo TV.
വളരെ കാലങ്ങൾക്ക് മുൻപ് നടന്ന സംഭവം. മലയുടെ മുകളിൽ ഭംഗിയുള്ള പച്ചിമ നിറഞ്ഞ ഒരു ഗ്രാമമുണ്ടായിരുന്നു, മംഗൾപൂർ. അതിന്റെ രാജാവ് മംഗൾ സിംഗ്, റാണി മംഗളാദേവി. അവരെ മികച്ച ജോഡികളെന്ന് പറയും. ആ രാജകൊട്ടാരത്തിൽ സമ്പത്തുണ്ടായിരുന്നു, ഭടന്മാരുണ്ടായിരുന്നു, മന്ത്രികളുണ്ടായിരുന്നു. ഒരൊറ്റ കുറവേയുള്ളൂ, കുട്ടികളില്ല.
മംഗള, ഈ കൊട്ടാരത്തിന്റെ ചുമരുകൾ എനിക്ക് കാണാൻ സാധിച്ചിട്ടേയില്ല. രാജ്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ നമുക്ക് വാരിസില്ല ഈ രാജ്യത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്.
മഹാരാജാവേ, അങ്ങയുടെ കഷ്ടം എനിക്ക് മനസ്സിലാകുന്നുണ്ട്. നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. ഞാൻ എല്ലാ ദൈവങ്ങളോടും ദിവസേന പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾ വേണമെങ്കിൽ നോക്കിക്കോളൂ, ആ ദൈവങ്ങൾ നമ്മളെ തീർച്ചയായും അനുഗ്രഹിക്കും.
എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. നമ്മളുടെ രാജ്യം മൊത്തം ചേർന്നിട്ട് മഹായാഗം നടത്താൻ പോകുന്നു. അപ്പോൾ നമുക്ക് ആ ദൈവങ്ങളുടെ അനുഗ്രഹം തീർച്ചയായും കിട്ടും.
രാജ്യത്തിൽ മുന്നറിയിപ്പ് നൽകി 7 ദിവസം തുടർന്ന് വലിയ യാഗം നടക്കാൻ പോകുന്നുവെന്ന് രാജപണ്ഡിതനെ വിളിച്ചു വരുത്തി മന്ത്രങ്ങൾ പറയാൻ തുടങ്ങി. ഗജകളും അവരെ സഹകരിച്ചു. ഓരോ വൈകുന്നേരങ്ങളിലും രാജാവും റാണിയും ഭക്തിയോടെ യാഗത്തിൽ പങ്കേറ്റു.
രാജാവേ, ദേവി നിങ്ങൾക്ക് വാക്കുകൾ അയച്ചിട്ടുണ്ട്. വേഗത്തിൽ തന്നെ നിങ്ങളുടെ വീട്ടിൽ ബലശാലിയായ കുട്ടി ജനിക്കാൻ പോകുന്നു. അവൻ നിങ്ങളുടെ രാജ്യത്തിനെ രക്ഷിക്കും. പക്ഷേ എന്താണ് ആചാര്യരെ? അവന്റെ ജന്മം അത്ര സുലഭമായിട്ടുണ്ടാവില്ല. അവൻ ജനിക്കുമ്പോൾ കഷ്ടങ്ങൾ ഉണ്ടാവും. രാജ്യത്തിലും കുറെ കഷ്ടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
സാരമില്ല മഹാരാജാവേ, ഈ പരീക്ഷണം ഞാൻ തീർച്ചയായും ഏറ്റെടുക്കാം. ആ ദേവിയുടെ അനുഗ്രഹം കൊണ്ട് നമുക്കൊരു കുഞ്ഞുണ്ടായാൽ മാത്രം മതി.
റാണി പറയുന്നത് ശരിയാണ്. ഒരു പക്ഷേ യുവരാജൻ ജനിക്കുമ്പോൾ കുറേ പ്രശ്നങ്ങൾ ഉണ്ടായാൽ അതിനെ നമ്മൾ ചേർന്ന് തന്നെ ശരി ചെയ്യണം.
കൊട്ടാരത്തിൽ ഒരു വ്യത്യസ്തമായ ശക്തി രൂപം കൊണ്ടു. ദിവസവും ദേവിയുടെ ക്ഷേത്രത്തിൽ വിളക്ക് കത്തിക്കാൻ തുടങ്ങി. റാണിയെ വളരെ നന്നായി പരിചരിച്ചു. അങ്ങനെ മാസങ്ങൾ കടന്നുപോയി. പിന്നെ ഒരു ദിവസം, മഹാരാജാവേ, മഹാറാണി ഗർഭം ധരിച്ചിരിക്കുകയാണ്. എത്രയും പെട്ടെന്നിവിടെ ഒരു കുഞ്ഞു ജനിക്കും.
എന്റെ ദൈവമേ, ഇന്ന് എങ്ങളുടെ പ്രാർത്ഥനേന് ഫലം കിട്ടാൻ പോകുന്നത്.
കൊട്ടാരത്തിൽ റാണി മംഗളാദേവി ഗർഭം ധരിച്ചിരിക്കുകയാണെന്നുള്ള കാര്യമറിഞ്ഞതും ഉത്സവ ദിനങ്ങളായിരുന്നു. ആ രാജ്യം മൊത്തം വിളക്ക് കൊണ്ട് അലങ്കരിച്ചു. തെരുവുകൾ തോറും കൊട്ടും മേളവും കേൾക്കാൻ തുടങ്ങി. പക്ഷെ ഈ സന്തോഷത്തിനു പുറമെ ചെറിയ സങ്കടവും മറഞ്ഞിരുന്നു. ബ്രാഹ്മണൻ പറഞ്ഞ ആ അശരീരി കൊണ്ട് പറയപ്പെട്ട വാക്കുകൾ. പക്ഷേ ഇതെല്ലാം ഇരുന്നിട്ടും ആദ്യത്തെ 3 മാസം വളരെ ശാന്തമായി കടന്നു. റാണിക്ക് ഒരു കഷ്ടവുമില്ലായിരുന്നു, ഒരു സൂചനകളുമില്ലായിരുന്നു. എല്ലാരും എന്ത് കരുതിയെന്നാൽ ആ അശരീരി പറഞ്ഞത് വെറും തോന്നലാണെന്ന്.
മഹാരാജാവേ, 3 മാസങ്ങൾ കടന്നുപോയി. ഏതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല, ഏതൊരു നാശവും ഇല്ല. പക്ഷേ അക്കാര്യം ഇന്നും വിഷമത്തിനെ തരുന്നു. അതെ, എനിക്കും വിശ്വാസം തോന്നുന്നു. അതെന്താന്ന് വെച്ചാൽ ആ ദേവി നമുക്ക് വലിയ കരുണ കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നമ്മളുടെ യുവരാജനെ വരവേൽക്കണം.
പക്ഷേ നാലാമത്തെ മാസം തുടങ്ങിയതും എല്ലാം തന്നെ കുറച്ച് വ്യത്യാസമായി കാണാൻ തുടങ്ങി. ദാസി, എനിക്കിന്നെന്തോ മധുരം കഴിക്കണം പോലെ തോന്നുന്നു. അതും വളരെ രുചികരമായി. അതായത് രസഗുല്ല, ഗുലാബ് ജാം, പിന്നെ ശർക്കരയിട്ട പായസം. മഹാറാണി, ഇന്നലെയാണ് നിങ്ങൾ രുചിയുള്ളതൊന്നും കഴിക്കില്ലെന്ന് പറഞ്ഞത്. അതെ, പക്ഷെ ഇപ്പോഴെനിക്ക് കഴിക്കാൻ തോന്നുന്നു. നീ ചെന്ന് കൊണ്ടുവാ. അടുത്ത കുറച്ച് ദിവസങ്ങൾ റാണി വെറും മധുരം മാത്രം കഴിച്ചുകൊണ്ടേയിരുന്നു. കൊട്ടാരം മുഴുവൻ ഗുലാബ് ജാമിന്റെയും പായസത്തിന്റെയും മണം നിറഞ്ഞിരുന്നു. രാജ്യത്തിന്റെ വൈദ്യനും പേടിച്ചുപോയി. പക്ഷെ അതിനാരും തടസ്സം പറഞ്ഞില്ല. വിഷയം ഇതോടെ അവസാനിച്ചില്ല. അഞ്ചാമത്തെ മാസമായതും, ദാസി, കാട്ടിലേക്ക് ചെന്ന് പച്ചിലകൾ കൊണ്ടുവരൂ. വേപ്പില, തുളസി, അങ്ങനെ എന്തെങ്കിലും. അല്ലയോ മഹാറാണി, കാട്ടിലെ ഇലകളോ? അതെ, ഞാൻ ഉടനെ അത് കഴിക്കണം. എനിക്കത് കഴിക്കാൻ കൊതിയാകുന്നു. ഇല്ലെങ്കിൽ ഞാൻ ഒന്നും കഴിക്കില്ല. ദാസി ഓടിച്ചെന്ന് രാജാവിനെയും വൈദ്യനെയും കൂട്ടിക്കൊണ്ടുവന്നു.
മംഗള, നീ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നു? ഇലകൾ കഴിക്കുന്നത് കൊണ്ട് ശരീരത്തിന് കേടുണ്ടാവും.
പക്ഷേ മഹാരാജാവേ, എന്നെ കൊണ്ട് എന്നെ തന്നെ തടയാനാകുന്നില്ല. ഞാനത് തീർച്ചയായും കഴിക്കണം. ദിവസവും ഏതെങ്കിലും ഒരു മരത്തിന്റെ ഇല റാണി ചോദിക്കും. ആലിന്റെ ഇല, വേമ്പിന്റെ ഇല, പിന്നെ മരത്തിനടിയിൽ വളരുന്ന പുല്ലുകൾ. പിന്നെ ആറാമത്തെ മാസം തുടങ്ങി മണ്ണിന്റെ രുചി. പിന്നെ ഏഴാമത്തെ മാസമായപ്പോൾ മഹാറാണി മസാല നിറഞ്ഞ എരിവുള്ളതെന്തെങ്കിലും കഴിക്കണമെന്ന് ചോദിച്ചു. ഓരോ ദിവസവും പുതിയ രീതിയിലുള്ള ആഹാരം, രുചി, പുതിയ സങ്കടങ്ങളും. എട്ടാമത്തെ മാസം റാണി പല നിറങ്ങളിലുള്ള കല്ലുകൾ, പൂക്കൾ, പിന്നെ പല രീതിയിലുള്ള മധുരങ്ങൾ ചോദിക്കാൻ തുടങ്ങി. രാജാവും മറ്റുള്ളവരും ഇത് കാരണം ഒരുപാട് വിഷമിച്ചു.
രാജാവേ, ഇതുപോലുള്ള ഗർഭസമയത്തിനെ ഞാൻ ഇതുവരെ കണ്ടിട്ടേയില്ല. ഈ കുഞ്ഞു സാധാരണ കുഞ്ഞല്ല. റാണിയുടെ വിശപ്പ് സാധാരണ വിശപ്പൊന്നും അല്ല. അതെ, അവസാനമായിട്ട് ആ വാക്കുകൾ നിജമാണെന്ന് ഇപ്പോൾ തോന്നുന്നു. എൻ്റെ മകന്റെ ജനനവും സാധാരണ ജനനമായിട്ടുണ്ടായില്ല.
കുറച്ചു ദിവസങ്ങൾക്കകം റാണിയുടെ ഒൻപതാമത്തെ മാസം, അതായത് അവസാനത്തെ മാസം തുടങ്ങി. അവിടെയുള്ളവരെല്ലാരും മംഗൽപൂരിന്റെ കുഞ്ഞു രാജകുമാരന് വേണ്ടി കാത്തിരുന്നു. പക്ഷേ റാണിയുടെ ആഗ്രഹങ്ങൾ ഇപ്പോൾ വീണ്ടും വിചിത്രമായി മാറാൻ തുടങ്ങി. ഇപ്പോൾ റാണിക്ക് എപ്പോഴും എരിവുള്ളത് കഴിക്കണമെന്ന ആഗ്രഹം വന്നു. അത്ര എരിവുള്ളതായിരുന്നു. കൊട്ടാരത്തിലെ പാചകക്കാരൻ മുതൽ രാജ്യത്തിന്റെ മസാല വ്യാപാരികളെല്ലാം ഞെട്ടിപ്പോയി. ദേ നോക്കൂ, ആ മുളകിട്ട എരിവുള്ള ചട്നി കൊണ്ടുവരൂ, പിന്നെ ആ മുളകച്ചാറും കൊണ്ടുവരൂ. മഹാറാണി, രാവിലെയും നിങ്ങൾ ഇതാണ് കഴിച്ചത്. ഇപ്പോൾ വീണ്ടും നിങ്ങൾ അത് കഴിച്ചാൽ ശരീരം കാന്താൻ തുടങ്ങും. അറിയാം, പക്ഷെ എനിക്ക് അതാണ് വേണ്ടത്. എരിവുള്ളത് എന്തെങ്കിലും കഴിച്ചാലേ എന്റെ മോൻ ശാന്തനായിരിക്കുന്നുള്ളൂ. പിന്നെ എല്ലാം മൊത്തത്തിൽ മാറി. ഇപ്പോൾ ദിവസവും കഥ ഇത് തന്നെ തുടർന്നു. റാണി എരിവുള്ളത് കഴിക്കും, പിന്നെ കിടന്ന് പിടയാൻ തുടങ്ങും. വൈദ്യനും വിഷമത്തിലായി, ദാസികളും വിഷമത്തിലായി. പിന്നെ രാജാവിന് സങ്കടം താങ്ങാനായില്ല.
എൻ്റെ ദൈവമേ, ഇപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാ? മംഗളായക്കും പ്രശാന്തതയില്ല, ഞങ്ങളുടെ കുട്ടീനും പ്രശാന്തതയില്ല. മഹാരാജാവേ, കാലം തന്റെ ജോലിനെ അവരുടെ ശരീരത്തിൽ കാണിക്കുന്നു. എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ, അല്ലെങ്കിൽ രണ്ടുപേരിനും വലിയ സങ്കടമുണ്ടാവും. എന്നെക്കൊണ്ട് ഇതിനുമേലും കാത്തിരിക്കാൻ പറ്റില്ല. വേഗം തന്നെ രാജപണ്ഡിതനെ വരുത്തിപ്പിക്കൂ.
രാജാവ് പറഞ്ഞതുകൊണ്ട് രാജപണ്ഡിതനെ വിളിച്ചു വരുത്തി.
രാജാവേ, നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നടക്കുന്ന കാര്യത്തിന് തീർവ് കഷ്ടമായ കാര്യമൊന്നുമല്ല. തെളിവോട് നമ്മൾ ചെയ്യണം. അതെന്താന്ന് വെച്ചാൽ റാണീന് അങ്ങനെ ഒരു കാര്യം കൊടുക്കണം. കാണാൻ കാരമായിട്ടിരിക്കണം, പക്ഷേ ശരീരത്തിന് മഞ്ഞ് കൊടുക്കണം. അതിനുശേഷം കുഞ്ഞും പ്രശാന്തമായിരിക്കും, റാണീനും നിമ്മതി കിട്ടും. പക്ഷേ കാണാൻ കാരമായിട്ട് കളിച്ചാൽ മഞ്ഞ് പോലെ ഇരിക്കുന്നത് നമ്മൾ എങ്ങനെ ചെയ്യാനാ?
രാജപണ്ഡിതൻ പറഞ്ഞ ആ തീരുമാനം കേട്ടതും രാജാവിന്റെ സങ്കടം വീണ്ടും കൂടി. അദ്ദേഹം ഉടനെ തന്റെ മന്ത്രി റാമിനോട് സംസാരിച്ചു. അതിന് റാം ഒരു വഴി പറഞ്ഞു.
മഹാരാജാവേ, നിങ്ങൾ ആണയിട്ടാൽ ഇതിന് ഞാനൊരു കാര്യം ചെയ്യുന്നു. ഞാൻ അങ്ങനെ ഒരു ഭക്ഷണം തയ്യാർ ചെയ്യും. അത് റാണി ആലോചിക്കുന്ന ചുവയിനെ കൊടുക്കും, പിന്നെ ശരീരത്തിനും നിമ്മതി കൊടുക്കും.
ചെയ്യൂ രാമ, നിനക്ക് എന്താ ആവശ്യമോ രാജ്യത്തിൽ നിന്ന് വാങ്ങിച്ചോളൂ. റാണിക്കും എൻ്റെ കൊച്ചിക്കും വളരെ സന്തോഷമായി ഇരിക്കണം.
റാം ഉടനെ കുറച്ച് ഭടന്മാരോട് ഗ്രാമത്തിന് പുറത്തുള്ള മഞ്ഞുമലയിൽ നിന്ന് ശുദ്ധമായ മഞ്ഞു കഷ്ണങ്ങൾ കൊണ്ടുവരാൻ പറഞ്ഞു. എന്നിട്ട് റാം തന്നെ പാചകം ചെയ്യാൻ തുടങ്ങി. പാല് തിളപ്പിച്ചു. അതിൽ ഏലക്ക, കേസർ, ജാക്ലീൻ ഇങ്ങനെ തണുത്ത മസാലകൾ ഇട്ടു. ഒപ്പം തന്നെ അതിന്റെ കൂടെ എരിവുള്ള മസാലകളും ഇട്ടു. പിന്നെ മാമ്പഴം, മാതളങ്ങ, തണ്ണിമത്തൻ, പിന്നെ ആരോഗ്യത്തിനായി ഉരുളക്കിഴങ്ങും ചേർത്തു. അവസാനം ഫ്രഷായ മഞ്ഞു കഷ്ണങ്ങളും ചേർത്തു. തണുപ്പുള്ളതും ശുദ്ധമായതും മലയിൽ നിന്ന് കിട്ടിയതും.
ഇതാ പിടിച്ചോ, മസാല ഉരുളക്കിഴങ്ങ് ഫലൂഡ. ഇതിന്റെ രുചി കാരമായിട്ടിരിക്കും, പക്ഷേ ഇത് തണുത്തിരിക്കും. ഇതുപോലെ സാധനമാണ് ഇപ്പോൾ റാണീന് ആവശ്യമാണ്.
ഒരു വിധേന റാം ചെയ്ത ആ ഫലൂഡ റാണിക്ക് അവർ നൽകി.
റാണിയമ്മേ, ഈ ഭക്ഷണത്തിനെ നിങ്ങൾക്ക് വേണ്ടിയാണ് തയ്യാർ ചെയ്തത്. രുചിയായിട്ടുണ്ടാവും, പ്രശാന്തമായിട്ടുണ്ടാവും.
റാണി ആദ്യമായി ചിരിച്ചു. എന്നിട്ടൊരു സ്പൂൺ എടുത്ത് വായിലിട്ടു. ഒരു മിനിറ്റ് ആകെ ശാന്തമായി. പിന്നെ, എന്റെ ദൈവമേ, ഇപ്പോഴാണ് എനിക്ക് സമാധാനമായത്. പിന്നെ വയറിൽ നമ്മുടെ കുഞ്ഞും മിണ്ടാതെ ഇരിക്കുന്നുണ്ട്. രാജാവിന്റെ കണ്ണുകൾ തിളങ്ങാൻ തുടങ്ങി. അതിനുശേഷം റാണിക്ക് ആ ആഹാരം മാത്രമാണ് ഇഷ്ടമായത്. പിന്നെ അവരുടെ കഷ്ടങ്ങൾ പതുക്കെ പതുക്കെ കുറയാൻ തുടങ്ങി. രാജ്യത്തിൽ വീണ്ടും വിശ്വാസത്തിന്റെ കാറ്റ് വീശാൻ തുടങ്ങി. ഒരാഴ്ചയ്ക്ക് ശേഷം ആ നല്ല ദിവസവും എത്തി. മഹാരാജാവേ, റാണി ഒരു വീരനായ ആൺകുഞ്ഞിന് ജനനം നൽകിയിരിക്കുകയാണ്.
ആ ദൈവത്തിനെയാണ് ഞാൻ നന്ദി പറയേണ്ടത്. മംഗൾപൂരിന് അതിൻ്റെ വാരിസ് കിട്ടിയിട്ടുണ്ട്. ഇന്നു മുതൽ ഇവന്റെ പേരാണ് ഭീം. ഇവന്റെ ജനനം എങ്ങനെ ഉണ്ടായിരുന്നോ അതുപോലെയാണ് ഇവന്റെ പേരും, ബലം വായ്ந்த വിശേഷമായവൻ.
അവസാനം മംഗൾപൂരിൽ വീണ്ടും മംഗളകരമായി കൊട്ടിന്റെ ശബ്ദമൊക്കെ കേൾക്കാൻ തുടങ്ങി. വിളക്കുകൾ കത്തി, നൃത്തവും പാട്ടും ഉണ്ടായിരുന്നു. എല്ലാ വശത്തും ഒരു പേരാണ് കേട്ടത്, രാജകുമാരൻ ഭീം. അവന്റെ ജനനത്തിൽ നിന്ന് തന്നെ മനസ്സിലായി അവന്റെ ജീവിതം സാധാരണമായതല്ല, അസാധാരണമായതായിരിക്കും.
Koo Koo TV.